നമസ്കാരം. ഏത് നിമിഷം വേണമെങ്കിലും ഇറാൻ Israel ആക്രമിക്കാം എന്ന അമേരിക്കയുടെ മുന്നറിയിപ്പിൻ്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ നടപടികൾ ശക്തമാക്കി Israel. കഴിഞ്ഞ ദിവസം Israel പ്രതിരോധ മന്ത്രി യവ് ഗാലന്റ് തന്നെ സൈന്യത്തിൻ്റെ ഉന്നതതല ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചു ചേർക്കുകയും ഏതൊരു തരത്തിലുമുള്ള ആക്രമണത്തെ അതിശക്തമായി തിരിച്ചടിക്കാൻ വേണ്ടിയുള്ള എല്ലാ സന്നാഹങ്ങളും ഇപ്പോഴേ ഒരുക്കിയിരിക്കണമെന്ന് കർശന നിർദ്ദേശം നൽകുകയും ചെയ്തു. Israel വ്യോമസേനയുടെ ഭൂഗർഭ കമാൻഡ് സെൻറ്ററിൽ നേരിട്ടെത്തിയാണ് യവ് ഗാലന്റ് ഉന്നത ഉദ്യോഗസ്ഥന്മാരെ അഭിസംബോധന ചെയ്തത്. ഇറാനെയും അവരുടെ തീവ്രവാദ ഗ്രൂപ്പുകളെയും നേരിടുന്നതിന് പകരം ഇനിയുള്ള ദിവസങ്ങളിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഇവരെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതാണ് എന്നാണ് യവ് ഗാലന്റ് അവരോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇസ്മായിൽ ഹനിയയുടെ വധത്തിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഇറാൻ്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി അടിയന്തരമായി Israel ആക്രമിക്കും എന്ന് പ്രഖ്യാപനം നടത്തിയത്. അത് പരസ്യ പ്രഖ്യാപനമായിരുന്നില്ല എങ്കിലും തൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ മറ്റും വിളിച്ചുകൂട്ടി ചേർന്ന അടിയന്തര യോഗത്തിലാണ് Israel ഇനെ ആക്രമിക്കാനുള്ള തീരുമാനം അറിയിച്ചത്. പക്ഷേ ദിവസങ്ങൾ കഴിയുന്തോറും എന്നാണ് ഇറാൻ ആക്രമിക്കുക എന്നുള്ള കാര്യത്തിൽ ഇനി യാതൊരു തീർച്ചയും വന്നിട്ടില്ല. ഇറാന് ഒരു കാര്യം ഉറപ്പാണ്, Israel ഇനെ ആക്രമിക്കാനായി ഇറങ്ങി പുറപ്പെട്ടാൽ അത് കൂടുതൽ ദുരന്തങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കും എന്ന് ഇറാൻ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കാം യുദ്ധം ചെയ്യും യുദ്ധം ചെയ്യുമെന്ന് മാത്രം പറഞ്ഞ് ഭീഷണി മുഴക്കിക്കൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോകാൻ ഇറാൻ ശ്രമിക്കുന്നത്. അതേസമയം അമേരിക്ക ആകട്ടെ Israel ഇന് പരിപൂർണ പിന്തുണയാണ് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് ജോ ബൈഡൻ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടന്ന ചർച്ചകളിലൊക്കെ തന്നെ Israel ഇന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ Israel ശ്രദ്ധിക്കുന്നത് ഇറാൻ നേരിട്ട് ആക്രമിക്കുമോ അതോ വീണ്ടും പഴയതുപോലെ തങ്ങളുടെ നിഴലായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള, ഹൂതി വിമതർ, അതുപോലെ ഹമാസ് തുടങ്ങിയ തീവ്രവാദ സംഘടനകളെ നിയോഗിച്ചുകൊണ്ട് Israel യുദ്ധം നടത്തുമോ എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഹമാസും ഹൂതി വിമതരും ഹിസ്ബുള്ളയും ഒക്കെ തന്നെ ഇപ്പോൾ അങ്ങേയറ്റം ദുർബലാവസ്ഥയിലാണ് നിൽക്കുന്നത്. ഹമാസിന് അവരുടെ തലവനെ തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക വിഭാഗത്തിൻ്റെ തലവനെ നഷ്ടപ്പെട്ടിരിക്കുന്നു. മുഹമ്മദ് ദെയ്ഫും കൊല്ലപ്പെട്ടതോടുകൂടിയാണ് സൈന്യത്തിന് നാഥനില്ലാത്ത അവസ്ഥ വന്നത്. അതുപോലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളെ പലരും ഇതിനോടകം തന്നെ വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹൂതി വിമതരെ അമേരിക്ക നേരിടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇനി അങ്ങോട്ട് ഇറാൻ എന്താണ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കൂടാതെ അമേരിക്ക ആകട്ടെ അവരുടെ നാവികസേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പടക്കപ്പലുകളെ, വിമാനവാഹിനി കപ്പലുകളൊക്കെ തന്നെ ഗൾഫിലേക്ക് ഇപ്പോൾ നിയോഗിച്ചിരിക്കുകയാണ്. ഇവർ എവിടെയാണ് വിന്യസിച്ചിരിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും വിവരങ്ങൾ പുറത്തെത്തിയിട്ടില്ല. അമേരിക്കയെ സംബന്ധിച്ച് മിക്ക ഗൾഫ് രാജ്യങ്ങളുമായി അവർക്ക് നല്ല ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് അത് ശക്തമായ തോതിൽ ആക്രമണം നടത്താനുള്ള എല്ലാവിധ സന്നാഹങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ Israel പ്രതിരോധ മന്ത്രി യവ് ഗാലന്റിന്റെ നിർദ്ദേശം തീർച്ചയായും അത് അമേരിക്കയുടെ കൂടി പിന്തുണയുടെ പശ്ചാത്തലത്തിലാണ് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ അങ്ങോട്ട് കടന്നുകയറി ആക്രമിക്കുകയല്ല, ഇങ്ങോട്ടുള്ള ആക്രമണം എങ്ങനെ തടയാം എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യമെന്ന യവ് ഗാലന്റിന്റെ വാക്കുകൾ തെളിയുന്നത്. ഇറാൻ ഒരുപക്ഷെ ആക്രമിക്കാനെത്തിയാൽ അത് ശക്തമായ തോതിലുള്ള തിരിച്ചടി നൽകാൻ തന്നെ തയ്യാറായിരിക്കണം എന്നാണ് അദ്ദേഹം സൈന്യത്തോട് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇറാന്റെ ചില പരിമിതികളുണ്ട്. ഇറാന് അവരുടെ കൈവശമുള്ള യുദ്ധവിമാനങ്ങളൊക്കെ തന്നെ കാലപ്പഴക്കം ചെന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ഒരിക്കലും Israel ഇനെ ആക്രമിക്കുക അത്ര എളുപ്പമല്ല എന്ന് ഇറാൻ അറിയാം. അതുപോലെ നാവിക ശക്തിയിലും അമേരിക്കയുടെ ഏഴ് അയലത്ത് വരില്ല ഇറാൻ എന്നുള്ളത് കൊണ്ട് കടൽ മാർഗം ആക്രമിക്കാൻ കഴിയുകയില്ല. ഇനി കരസേന ഉപയോഗിച്ചാണ് യുദ്ധം ചെയ്യാൻ ശ്രമിക്കുന്നതെങ്കിലും അതൊന്നും പ്രായോഗികമായി നടപ്പുള്ള കാര്യമല്ല എന്ന് ഇറാൻ നന്നായിട്ടറിയാം. അതുകൊണ്ട് തൽക്കാലം ഏതായാലും ഇപ്പോൾ യുദ്ധമുണ്ടാകും എന്നുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ തന്നെയായിരിക്കും ഇറാൻ ശ്രമിക്കുക. ഇത് Israel നന്നായിട്ട് അറിയുകയും ചെയ്യും. എങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് ഇറാൻ ആക്രമിക്കാൻ എത്തിയാൽ കനത്ത തിരിച്ചടി നൽകാൻ തന്നെയാണ് Israel ഇന്റെ തീരുമാനം.